യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റി താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. പ്രവർത്തകർ പിന്നീട് ദേശീയപാത ഉപരോധിച്ചു.
റെസ്റ്റ് ഹൌസ് പരിസരത്ത് നിന്നുമാണ് യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കൊല്ലം താലൂക്ക് ഓഫീസ് മാർച്ച് ആരംഭിച്ചത്. പോലീസ് ബാരിക്കേഡ് തീർത്ത് മാർച്ച് തടഞ്ഞു. ഇതേ തുടർന്ന് സമരക്കാർ പോലീസുമായി വാക്കേറ്റം നടത്തി. ഇതിനിടെ പോലീസുകാരും സമരാനുകൂലികളും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു പ്രസ്താവന വന്നു. എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷയുടെ പേരിൽ സമർപ്പിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്ന്. ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഇപ്പോൾ അത് വ്യക്തമാക്കി കഴിഞ്ഞു. ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ വക്കീൽ നോട്ടീസ് ഇന്ന് തന്നെ അയക്കും.
സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും അവസാന ഭരണമാണിതെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആശുപത്രിയിലെ വിടുതൽ സർട്ടിഫിക്കറ്റ് വ്യാജമായിരുന്നെന്ന പ്രചരണം നടത്തിയ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ യൂത്ത് കോൺഗ്രസ് കേസ് കൊടുക്കുമെന്നും അബിൻ വർക്കി പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ advocate Vishnu Sunil Pandalam, Sarath Mohan, corporation division councillor Kuruvila Joseph, Assign Pallimukku, Adarsh Bhargavan എന്നിവർ സംസാരിച്ചു.
ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് നേരെ, ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് നേരെ നടത്തുന്ന ഈ കാടത്തത്തിന് ഒരു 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 സംസ്ഥാന പ്രസിഡന്റ് ഒരു രാഹുലേ അകത്തായിട്ടുള്ളൂ. ആ രാഹുലിന്റെ പ്രതിനിധികളായി ഞങ്ങൾ ഓരോരുത്തരും ഈ കേരളത്തിന്റെ നിലത്തിലുണ്ടാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
News bureau, Kollam.